എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അമിതമായ വണ്ണവും വയറും ഒക്കെ ഉള്ളവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഈ കുടവയറ് കുറയ്ക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളിത് കേട്ടിട്ടു കേട്ടിട്ടുണ്ടായിരിക്കാം, ചിലർക്ക് ഇത് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഈ കുടവയറ് കുറയ്ക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മാജിക്കൽ ഡ്രിങ്കിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പോൾ ആ ഡ്രിങ്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ധാരാളം ഹെൽത്ത് ഡ്രിങ്കിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണണം, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് നാരങ്ങയും ഇഞ്ചിയുമാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു മുറി നാരങ്ങയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കുക, ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. എന്നിട്ട് നമ്മൾ ദിവസവും വെറും വയറ്റിലിത് കുടിക്കുക. അപ്പോൾ പിന്നെ ഈ ഒരു പുളി രസമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ശകലം ഇന്ദുപ്പ് ചേർക്കാം. അല്ലാതെ സാധാരണ ഉപ്പോ അല്ലെങ്കിൽ പഞ്ചസാര ഇതിനകത്ത് ചേർക്കരുത്. ഇന്ദുപ്പും കൂടെ ചേർത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അസിഡിറ്റി ഉള്ളവർക്ക് ചിലപ്പോൾ വെറും വയറ്റിൽ നാരങ്ങ കുടിക്കുന്നത് ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അങ്ങനത്തെ പ്രശ്നമില്ലാത്തവർക്കെല്ലാം തന്നെ വെറും വയറ്റിൽ നാരങ്ങയും ഇഞ്ചി നീരും കൂടെ കുടി ഇഞ്ചി നീരുള്ള ഈ ഇട്ട ഈ നാരങ്ങ വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ വണ്ണവും വയറും ഒക്കെ കുറയും. പിന്നെ നാരങ്ങ വെള്ളം മാത്രം കുടിച്ചത് കൊണ്ട് നമ്മുടെ വണ്ണം കുറയത്തില്ല. ഇതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഫുഡിലൊക്കെ നല്ല ഒരു കൺട്രോൾ വരുത്തണം. വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങളെല്ലാം ഒഴിവാക്കുക, ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക. എന്നാ വെച്ച് നമ്മൾ ഭക്ഷണം പാടെ ഒഴിവാക്കുകയല്ല, നമ്മൾ കഴിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കാം. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിച്ച് ശീലിക്കുക. അതോടൊപ്പം വെറും വയറ്റിൽ ഇത് ഈ ഡ്രിങ്ക് കുടിക്കുക. നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ എക്സസൈസിനോടായിട്ട് മാറ്റി വെച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വണ്ണവും വയറും ഒക്കെ നന്നായിട്ട് കുറയുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ മാർഗം പരീക്ഷിച്ചിട്ടില്ലാത്തവർ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും.